ലൈവ് സ്ട്രീമിംഗ് ഇല്ലാതെ ഈ ലോകം ഒരു ദിവസമെങ്കിലും മുന്നോട്ട് പോകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അത് ഭൂമിയിൽ നടക്കുന്ന ഒരു സംഭവത്തെ ഒരു TV channel live report ചെയ്യുന്നതാണെങ്കിലും, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഫോണിലൂടെ, വാട്സാപ്പിലൂടെ, വീഡിയോ കോളിലൂടെ കാണുന്ന റിപ്പോർട്ടിംഗ് ആണെങ്കിലും, വീഡിയോ സ്ട്രീമിംഗ് ലൈവ് നടക്കാത്ത ഒരു ദിവസം ഈ ഭൂമിയിൽ ഒന്ന് മുന്നോട്ട് പോകുവാൻ വളരെ വിഷമിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയും കാറ്റുമൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പല സ്ഥലത്ത് ഇലക്ട്രിസിറ്റി ഇല്ലാത്ത അവസ്ഥകളുണ്ട്, പലയിടത്തും റേഞ്ച് ഇല്ലാത്ത അവസ്ഥകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണുന്നതിന് വേണ്ടി, ഒരു വീഡിയോ ലൈവിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന പലരും കാണും. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. വെറും 25 വർഷങ്ങൾ പുറകിലോട്ടൊന്ന് പോയാൽ മതി, ലോകത്തിൽ ലൈവ് സ്ട്രീമിങ്ങുകൾ ഇല്ലാതിരുന്ന ഒരു കാലം. 1993 ലോകത്തിലെ ആദ്യത്തെ ലൈവ് സ്ട്രീമിംഗ് നടന്നത്. കാലിഫോർണിയയിലെ സിവിയർ ടയർ ഡാമേജ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡാണ് ആദ്യമായി അവരുടെ പെർഫോമൻസിനെ അവർ പാടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് അമേരിക്കയിൽ തന്നെ കാണിക്കത്തക്ക രീതിയിലുള്ള ഒരു ക്രമീകരണം ചെയ്തത്. നിങ്ങൾ ഒരുപക്ഷെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് എന്നുള്ള മാധ്യമം വന്നത് 2005 മാത്രമാണ്. നമ്മൾ വസിക്കുന്ന ഈ കാലഘട്ടം മാത്രം ദർശിച്ച, സാക്ഷ്യപ്പെടുത്തിയ, വിറ്റ്നസ് ചെയ്ത ഒരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയായിരുന്നു ലൈവ് സ്ട്രീമിംഗ് എന്നുള്ളത്. ഇന്ന് ലോകത്തിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയുന്നത് ഒരു ദിവസം തന്നെ ലക്ഷക്കണക്കിന് ലൈവ് സ്ട്രീമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പണ്ടൊരു കാലം, ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് ഈ ഭൂമിയിൽ ഒരു സന്ദേശം വേറൊരാളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നമ്മൾ എന്തെങ്കിലും എഴുതി അതിനെ കൊടുത്തു വിടണമായിരുന്നു. ഇല്ല, ഒരു വലിയൊരു സന്ദേശമാണ് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതെങ്കിൽ ഒരുപക്ഷെ ആരാധനാ സ്ഥലത്തോ ഇല്ലാന്നുണ്ടെങ്കിൽ നാട്ടുകൂട്ടങ്ങളിലോ അത് അനൗൺസ് ചെയ്യുക പതിവായിരുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ ഗവൺമെൻറ്റിന് അവരുടെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽസ് പോയി ചെന്ന് അത് പറയണമായിരുന്നു. അതേസമയം തന്നെ ദൂരയാത്ര ചെയ്യുന്ന കച്ചവടക്കാരെയും സന്ദേശവാഹകരായി ഉപയോഗിച്ചിരുന്നു. അവരുടെ കരങ്ങളിൽ എന്തെങ്കിലും സന്ദേശമുണ്ടെങ്കിൽ എഴുതി അത് അയച്ചു കൊടുക്കുന്ന ഒരു കാലമായിരുന്നു 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന കമ്മ്യൂണിക്കേഷൻ മെത്തേഡുകളെന്ന് പറയുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിൽ ദൈവവചനമാകുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ കാര്യം രേഖപ്പെടുത്തിയത് നമ്മുടെ മുൻപിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേ അന്ത്യകാലത്ത് നടക്കുവാനുള്ള കാര്യങ്ങൾ ലൈവ് സ്ട്രീം ചെയ്യപ്പെടുമെന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. നമ്മുടെ മുൻപിൽ ഒരു 25 വർഷം പോലും ആകാത്ത ഒരു ടെക്നോളജിയെക്കുറിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു സന്ദേശം മറ്റൊരു സ്ഥലത്തേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യരെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ കമ്പ്യൂട്ടറോ ഫോണോ അങ്ങനെയുള്ള സാങ്കേതിക വിദ്യകൾ ഒന്നുമില്ലാതിരുന്ന സമയത്ത്, മനുഷ്യൻ്റെ തലച്ചോറിൽ അങ്ങനെയുള്ള ബുദ്ധി ഉദിക്കാൻ ഉള്ള സാഹചര്യം പോലും ഇല്ലാതിരുന്ന സമയത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, അങ്ങനെ ഒരു കാലമുണ്ടാകും. ആ കാലഘട്ടത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു സംഭവം ലോകത്തിലുള്ള സകല വാർത്താ മാധ്യമങ്ങളും ഏറ്റെടുക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ കൂടുതൽ വ്യക്തതയോടുകൂടെ നമുക്ക് ഗ്രഹിക്കുവാൻ സാധ്യമായി തീരും. അന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു പ്രവചനം വായിച്ചിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെ ഒരുപക്ഷെ സ്കിപ്പ് ചെയ്യുവാനുള്ള സാധ്യതയാണ് കൂടുതൽ, അല്ലെന്നുണ്ടെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കുവാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്നാൽ നമ്മൾ ഇന്നത് വായിക്കുന്ന സമയത്ത് ഒരൊറ്റ വാക്യമാണ്, അത് വായിക്കുന്ന സമയത്ത് എത്രയോ യാഥാർത്ഥ്യമാണ്. ഇത്രയും വലിയ ഒരു കാര്യം, ഒരു സാങ്കേതിക വിദ്യയിൽ വരുന്ന മുന്നേറ്റത്തെക്കുറിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനാത്മാവിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ നടക്കുന്ന സംഭവ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രവചനമായി എഴുതി വെച്ചിട്ടുള്ളതാണ്. എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ഭരണ കാലഘട്ടമാണ്. ഈ ഭൂമിയിൽ നമ്മുടെ മുൻപിൽ അല്ല എന്നുണ്ടെങ്കിൽ ഭാവി വർഷങ്ങളിൽ ഈ ഭൂമി സാക്ഷീകരിക്കുവാനായി പോകുന്ന, അല്ലെങ്കിൽ വിറ്റ്നസ് ചെയ്യുവാനായി പോകുന്ന, കാണുവാൻ പോകുന്ന ഒരു ഭരണമാണ്. ലോകത്തിൽ ഒരു വലിയ ഭരണാധികാരി സ്വന്തമായി ഈ ഭൂമിയെ മുഴുവനും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയുടെ മജോറിറ്റി ഓഫ് the countries, ഈ ഭൂമിയിലെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രിക്കുവാനും അടക്കി ഭരിക്കുവാനും ശേഷിയുള്ള ഒരു രാജാവ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭരണാധികാരി ഈ ഭൂമിയിൽ എഴുന്നേക്കും. ആ ഭരണാധികാരിയുടെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് 7 വർഷമാണ്. ആ ഭരണാധികാരി തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്ഥാനമായി താൻ നിയന്ത്രിക്കുവാൻ പോകുന്ന പട്ടണം എന്ന് പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നഗരം എന്ന് പറയുന്നത് യെരുശലേം എന്ന് പറയുന്ന നഗരമാണ്. യെരുശലേം എന്നുള്ള നഗരം അദ്ദേഹത്തിൻ്റെ കീഴിൽ വെച്ചതിന് ശേഷം യെരുശലേമിൽ നിന്ന് ഭൂമിയെ മുഴുവനും നിയന്ത്രിക്കുന്നതിന് വേണ്ടി തൻ്റെ സിംഹാസനത്തെ അല്ല തൻ്റെ അതോറിറ്റി, അധികാരത്തെ ഉപയോഗിക്കുവാൻ പോകുന്ന എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ ഭരണകാലമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലം തുടങ്ങുന്നതിന് മുമ്പ് യഹൂദന്മാരോട് താൻ ഒരു നിയമം ചെയ്യും. ആ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ യഹൂദന്മാരുമായി സമാധാനത്തോടുകൂടെ വസിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അദ്ദേഹം ക്രമീകരിക്കും. എന്നാൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഈ ഭരണാധികാരിയുടെ പടയാളികളായിരിക്കും നിയന്ത്രണം മുഴുവനും ഏറ്റെടുക്കുന്നതും യെരുശലേമിനെ നിയന്ത്രിക്കുന്നതും. ഒരു പ്രത്യേക എഗ്രിമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ യഹൂദനും ഈ എതിർ ക്രിസ്തുവും തമ്മിൽ ഒരുപോലെ മുന്നേറുന്ന ആദ്യത്തെ 3.5 വർഷം. അതിനുശേഷം അദ്ദേഹം യഹൂദന്മാരോട് ചെയ്ത എഗ്രിമെൻറ്റിനെ മുറിക്കുകയും അദ്ദേഹം തൻ്റെ സ്വന്തം നിറം വെളിയിൽ കൊണ്ടുവരികയും യഹൂദന്മാർ ആ രാജാവുമായി തെറ്റിപ്പിരിയുകയും ആ രാജാവ് യഹൂദന്മാർക്ക് വിരോധമായി തൻ്റെ ആയുധങ്ങൾ എടുക്കുകയും ചെയ്യുന്ന അടുത്ത 3.5 വർഷം. അങ്ങനെ 2 3.5 വർഷങ്ങൾ അടങ്ങിയ എതിർ ക്രിസ്തുവിൻ്റെ 7 വർഷത്തെ ഭരണകാലത്ത് അതിൻ്റെ 3.5 വർഷം കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു സംഭവം ഈ ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എത്തത്തക്ക രീതിയിൽ ലൈവ് സ്ട്രീമിംഗ് നടക്കും എന്നുള്ളത് പ്രവചനികമായി ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എതിർ ക്രിസ്തു യഹൂദന്മാരുമായി ഒരു എഗ്രിമെൻ്റ് വെച്ച് തൻ്റെ ഭരണം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഏകദേശം 42 മാസം 1260 ദിവസം 3.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ ഭൂമിയിൽ ഒരു വലിയ സംഭവം നടക്കും. അതെന്ന് പറയുന്നത് 2 പ്രവാചകന്മാരുടെ അഥവാ സാക്ഷികളുടെ മരണമാണ്. അവരെ കൊല്ലുന്നതും എതിർ ക്രിസ്തുവാണ്. എന്നാൽ അവർ മരിക്കുന്ന സമയത്ത് ഈ ഭൂമിയിലുള്ള എല്ലാവരും പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുകയും സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു മുഹൂർത്തമായി വിശുദ്ധ വേദപുസ്തകം അതിനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യെരുശലേം എന്ന് പറയുന്ന വിശുദ്ധ നഗരത്തിൽ എന്തും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു അധികാരപത്രമാണ് യഹൂദന്മാർ എതിർ ക്രിസ്തുവുമായി ചെയ്യുന്നത്. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം എതിർ ക്രിസ്തു യഹൂദന്മാരുടെ പ്രീണനം സമ്പാദിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി ഒരു ആലയം പണിയുന്നു.
ആലയം പണിയുന്ന ആദ്യത്തെ 3.5 വർഷത്തെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്ന യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അവർ എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ തന്നെ നിന്നുകൊണ്ട് എതിർ ക്രിസ്തു അവർക്ക് നൽകുവാനായി പോകുന്ന, അല്ലെങ്കിൽ അവർ മശിഹയാണെന്ന് തെറ്റിദ്ധരിച്ച എതിർ ക്രിസ്തു അവർക്ക് സമ്മാനിക്കുവാൻ പോകുന്ന ആരാധനയും അവർക്ക് റെസ്റ്റോർ ചെയ്യുന്ന അവരുടെ രാജ്യവുമൊക്കെ മോഹിച്ചുകൊണ്ട് യഹൂദന്മാർ എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ ആദ്യത്തെ 3.5 വർഷത്തിൽ രണ്ട് പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വരും. അവരെ സാക്ഷികൾ എന്നുള്ള പേരിലാണ് വിളിച്ചിട്ടുള്ളത്. അവർ മോശയും ഏലിയാവുമാണ്. യഹൂദന്മാർ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രവാചകന്മാർ അവരുടെ തെരുവുകളിൽ അവർ പുനർജനിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ദൈവികമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ദൗത്യത്തിനു വേണ്ടി അവർ ഒന്നുകൂടെ ഈ ഭൂമിയിൽ ജനിച്ചു വീഴും. അവർ അവരുടെ കാലഘട്ടങ്ങളിൽ പണ്ട് ജീവിച്ചിരുന്ന സമയത്ത് പ്രസംഗിച്ചതിന് സമാനമായിട്ടുള്ള പ്രസംഗങ്ങളും അന്ന് കാണിച്ചതിന് സമാനമായിട്ടുള്ള അടയാളങ്ങളും അധികാരങ്ങളും പ്രാപിച്ചവരായി 3.5 വർഷം അവരുടെ ശക്തമായിട്ടുള്ള പ്രസംഗ ശുശ്രൂഷ ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരെ രണ്ട് ഒലിവ് വൃക്ഷമെന്ന് വിളിച്ചിരിക്കുന്നു. അവരെ വിളിച്ചിരിക്കുന്ന മറ്റൊരു പേരെന്ന് പറയുന്നത് രണ്ട് നിലവിളക്കെന്നുള്ളതാണ്. അവർ രട്ടുടുത്ത് അഥവാ സാക്ക് ക്ലോത്ത്, ചണം കൊണ്ടുള്ള ഉടുപ്പ് ധരിച്ചവരായി അവർ വിലപിച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ സന്തോഷത്തിൻ്റെ അല്ല, ചണം ധരിച്ചവരാണെങ്കിൽ അവർ സന്തോഷത്തിൻ്റെ സന്ദേശമല്ല അവർ പറയുന്നത്. എന്നാൽ മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പ്രസംഗങ്ങൾ പ്രസംഗിച്ച് അവർ യഹൂദന്മാർക്കും എതിർ ക്രിസ്തുവിനും എതിർ ക്രിസ്തുവിൻ്റെ പടയാളികൾക്കും അവർ ഒരു ഭാരമായി തീരും എന്നുള്ളതാണ്, അല്ലെ അവരെ ദണ്ഡിപ്പിക്കും എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നത്. ദൈവമക്കളുടെ ഗണമാകുന്ന ദൈവസഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്വം എതിർ ക്രിസ്തു ഏറ്റെടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടമാണ്. അതുവരെയും ഈ ലോകത്തിൻ്റെ വിളക്കെന്ന് പറയുന്നത്, നിലവിളക്കെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സഭകളാണ്, ദൈവത്തിൻ്റെ വിശുദ്ധന്മാരുടെ കൂട്ടമാണ്. എന്നാൽ അതിനുശേഷം ഈ ഭൂമിയിലുള്ള രണ്ട് നിലവിളക്കുകളായി ഏലിയാവിനെയും മോശയെയും നമ്മൾ കാണുന്നുണ്ട്. ഈ വിശുദ്ധന്മാർ ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് യെരുശലേം കേന്ദ്രീകരിച്ച് അവർ പ്രസംഗിച്ചു തുടങ്ങുകയാണ്. അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും പ്രസംഗങ്ങൾ, രണ്ടാമത് ദൈവസന്നിധിയിൽ മടങ്ങി വരുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനത്തിൻ്റെ പ്രസംഗങ്ങൾ പ്രസംഗിച്ചുകൊണ്ട് എതിർ ക്രിസ്തുവിനെ വളരെയധികം ദുഷിപ്പിക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അജിറ്റേറ്റ് ചെയ്യുന്ന, അദ്ദേഹത്തെ പ്രകോപനം കൊള്ളിക്കുന്ന, അവിടെയുള്ള ജനങ്ങളുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് വെളിയിൽ വരുന്നതിന് വേണ്ടി അവരെ ആഹ്വാനം ചെയ്ത് അവർക്ക് ആകെക്കൂടെ അരോചകമാകുന്ന രീതിയിലുള്ള സന്ദേശത്തെ പ്രസംഗിക്കുന്ന ഈ രട്ടുടുത്ത രണ്ട് പ്രവാചകന്മാരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് തന്നെ അവിടെയുള്ളവർക്ക് അരോചകമായി തീർന്നിരിക്കും. അവർ ഭൂമിയുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒലിവ് വൃക്ഷമെന്നും നിലവിളക്കെന്നും അവരെ വിളിച്ചിരിക്കുകയാണ്. അവർ പരിപൂർണമായും ദൈവത്തിൻ്റെ ശക്തി ലഭിച്ചവരായി. നിലവിളക്കും ഒലിവെണ്ണയും സൂചിപ്പിക്കുന്നത് അവർ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവർ എത്രയും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് രണ്ട് പ്രവാചകന്മാർ ഇറങ്ങി വന്ന് യെരുശലേമിൻ്റെ തെരുവീതികളിലൂടെ പ്രസംഗിച്ച് മുന്നേറുകയാണ്. ഇവരെ കൊല്ലുവാൻ ആർക്കും സാധ്യമാകുന്നില്ല, ഇവരെ തൊടുവാൻ ആർക്കും സാധ്യമാകുന്നില്ല. ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകൾ ദൈവം നൽകിയിരിക്കുകയാണ്. അവർ പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്നും തീയിറങ്ങി ഈ ഭൂമിയെ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള അമാനുഷികമായിട്ടുള്ള ശക്തി ലഭിച്ചവരായി അവർ ദൈവത്തിൻ്റെ മുൻപിൽ ശുശ്രൂഷ ചെയ്യുന്ന സാക്ഷികളായി യെരുശലേമിലൂടെ മുന്നേറുകയാണ്. ഈ ഒരു പശ്ചാത്തലം നിങ്ങളൊന്ന് ചിന്തിച്ച്, എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു രാജാവാണ് ഇവരുടെ സ്വന്തം രക്ഷകനെന്ന് പറഞ്ഞുകൊണ്ട് യഹൂദന്മാർ മുഴുവൻ പ്രത്യാശയും ആശയും എതിർ ക്രിസ്തുവിൻ്റെ മേൽ വെച്ചിരിക്കുകയാണ്.
യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു രാജാവിനെ കിട്ടി എന്നുള്ള സന്തോഷത്തോടുകൂടെ അവർ തുള്ളിച്ചാടുകയാണ്. ഇതിൻ്റെ ഇടയിൽ മാനസാന്തരത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആവശ്യകതയുണ്ടോ? മാനസാന്തരം ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും പ്രസംഗിച്ചാൽ അവനെ കൊല്ലണമെന്നല്ലയോ ആൾക്കാർ ആഗ്രഹിക്കുന്നത്? അങ്ങനെ ഒരു ചിന്തയാണ് ജനങ്ങളിലേക്ക് വരുന്നത്. ഇവരെ കൊല്ലുവാൻ പലർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അവരെ കൊല്ലുവാൻ അടുത്തു വരുന്നവരുടെ അടുത്തേക്ക് ഇവർ ചെയ്യുന്ന അത്ഭുത കാര്യങ്ങളെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 5-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: അവർക്ക് ദോഷം ചെയ്യുവാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് തീ പുറപ്പെട്ട് അവരുടെ ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവർക്ക് ദോഷം വരുത്തുവാൻ ഇച്ഛിക്കുന്നവർ ഇങ്ങനെ മരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ 3.5 വർഷം ഇവരുടെ അടുത്തേക്ക് ആർക്കും വരാൻ പറ്റുകയില്ല. ഇവരെ അടുത്ത് വന്ന് ഇവരെ ശല്യപ്പെടുത്തുവാൻ സാധ്യമാവുകയില്ല. ഇവർ ചണവസ്ത്രം ധരിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക എന്നുള്ള ആഹ്വാനത്തിൻ്റെ പ്രസംഗം പ്രസംഗിക്കുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഈ പ്രസംഗത്തിൻ്റെ പ്രസക്തി? കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ടിയവനെ കിട്ടിക്കഴിഞ്ഞു, ഞങ്ങളുടെ മശിഹ വന്നു കഴിഞ്ഞു എന്നവർ വിശ്വസിച്ചിരിക്കുകയാണ്. സകല ഭോഷ്കും കപടവും പറയുന്ന എതിർ ക്രിസ്തുവിനെ അവർ മശിഹയായി അവർ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അതിനെ ആത്മാവിൽ എതിർ ക്രിസ്തുവിനെ അവരുടെ മശിഹയായി സ്വീകരിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ എന്തിനു വേണ്ടിയാണ് മോശയും ഏലിയാവും വന്നത്? ഇവരെ കൊല്ലുന്നതിന് വേണ്ടി. അവർ പോലും ആഗ്രഹിച്ചാൽ അവരെ കൊല്ലാൻ മേലാത്ത രീതിയിൽ അമാനുഷികമായിട്ടുള്ള ശക്തി പ്രാപിച്ചവരായി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചവരായി ഇവർ മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് പ്രത്യേക അധികാരമുള്ളതായി വിശുദ്ധ വേദപുസ്തകം പറയുന്നു. 11-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: മഴ പെയ്യാതെ വണ്ണം ആകാശം അടച്ചു കളയുവാൻ അവർക്ക് അധികാരമുണ്ട്, വെള്ളത്തെ രക്തമാക്കുവാനും ഇച്ഛിക്കുമ്പോഴൊക്കെയും സകല ബാധ കൊണ്ടും ഭൂമിയെ ദണ്ണിപ്പിപ്പാനും അധികാരമുണ്ട്. അപ്പോൾ നിശ്ചയമായും ഈ രണ്ടു പേരും എതിർ ക്രിസ്തുവിനും യഹൂദന്മാർക്കും എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിയായി, ശക്തിയായി കാണുകയാണ്. എന്തിനാണ് ഈ ബാധകളുടെ ആവശ്യം? എന്തിനാണ് മിസ്രയീമ്യർക്ക് നൽകിയ ബാധകളെ ഞങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത്? ഞങ്ങൾ ദൈവത്തിൻ്റെ വിശുദ്ധ ജനമല്ലയോ? ഞങ്ങളെ നയിക്കുന്നത് മശിഹയാകുന്ന ഈ എതിർ ക്രിസ്തുവല്ലയോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവർ ആയിരിക്കുന്ന ഒരു വേളയിൽ ഇവരുടെ പ്രസംഗവും ശുശ്രൂഷയും അവർക്ക് അരോചകമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഈ രണ്ട് സാക്ഷികളും അവർ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. ഇവരെ കൊല്ലുവാൻ സാധ്യമാവുകയില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആരും ജീവിച്ചിട്ടില്ല. രണ്ടുപേരെ കൊല്ലണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും കൊട്ടേഷൻ കൊടുത്ത് കൊല്ലുവാൻ തക്ക ശേഷിയുള്ള മനുഷ്യരാണ് ഈ ഭൂമിയിലെ എല്ലാവരും. അവരെ പിടിച്ച് ജയിലിലിടുവാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഗവൺമെൻറ്റിന്. എന്നാൽ ഇവരെ തൊടുവാൻ സാധ്യമാവുകയില്ല. ഇങ്ങനെ രണ്ടു പേര് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ഫൈനൽ വാണിങ്, ജഡ്ജ്മെൻറ്റിൻ്റെ വചനം ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് മുന്നേറുന്ന ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഈ ലോക ചരിത്രത്തിൽ ഒരു പക്ഷേ നടക്കാത്ത ഒരു കാലഘട്ടമായിരിക്കും. 1-2 ദിവസമല്ല, 3.5 വർഷം, 1260 ദിവസം ഇവർ പ്രസംഗിക്കുകയാണ്, ഇവർ പ്രവചിക്കുകയാണ്, ഇവർ ജീവിക്കുകയാണ്. ദൈവത്തിൻ്റെ സുരക്ഷിതമായിട്ടുള്ള വലയത്തിൻ്റെ കീഴിൽ അവർ ജീവിച്ച് കാണിക്കുകയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ ഇവർ എതിർ ക്രിസ്തുവിനാൽ കൊല്ലപ്പെടും. ഈ വചനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ചു കൊന്നുകളയും. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും. അതെ, അവർ കൊല്ലപ്പെടും, നിഷ്കരണം കൊല്ലപ്പെടും. അവരെ കൊല്ലുന്നത് എതിർ ക്രിസ്തുവായിരിക്കും. അവരെ കൊന്നതിന് ശേഷം നടക്കുന്ന അടുത്ത കാര്യമാണ് 2000 വർഷങ്ങൾക്ക് ശേഷം, ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തതിനു ശേഷം നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുവാൻ സാധ്യതയുള്ള ഒരു സംഭവമായി അവിടെ വിവരിച്ചിരിക്കുന്നത്. ലൈവ് സ്ട്രീമിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്ന ഒരു സംഭവമായി അത് തീരും. ലോകത്തിലെ ഗ്ലോബൽ മീഡിയ മുഴുവനും 3.5 ദിവസം ആ ഒരു സംഭവത്തെ റിപ്പോർട്ട് ചെയ്യും. ഇവർ മരിച്ചതിന് ശേഷം യെരുശലേമിൽ, മഹാനഗരമാകുന്ന യെരുശലേമിൽ 3.5 ദിവസം അവരുടെ ശവശരീരം കിടക്കും. അതിനെ മറവ് ചെയ്യുവാൻ പോലും ആരും മുന്നോട്ട് വരികയില്ല. ജനങ്ങളുടെ സമാധാനം കെടുത്തുന്ന സന്ദേശം പറഞ്ഞ ഈ രണ്ട് പ്രവാചകന്മാർ 3.5 ദിവസം തെരുവീതിയിൽ കിടക്കുമ്പോൾ അവരുടെ ശവം കണ്ട് സന്തോഷിക്കുവാൻ ലോകത്തിലുള്ള എല്ലാവരും, അല്ലെന്നുണ്ടെങ്കിൽ എതിർ ക്രിസ്തുവും എതിർ ക്രിസ്തുവിൻ്റെ പടയാളികളും യഹൂദന്മാരും അവർ ഒരുപോലെ നിൽക്കുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. 9-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഈ ഭൂമിയിലുള്ള സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം 3.5 ദിവസം കാണും. അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കുകയില്ല. ഈ പ്രവാചകന്മാർ ഇരുവരും ഭൂമിയിൽ വസിക്കുന്നവരെ ദണ്ഡിപ്പിച്ചത് കൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അന്യോന്യം സമ്മാനം കൊടുത്തയക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഈ രണ്ട് പ്രവാചകന്മാർ ഈ ഭൂമിയിലുള്ള എല്ലാവരെയും ദണ്ഡിപ്പിച്ചത്? മാനസാന്തരത്തിന്റെ പ്രസംഗം പറഞ്ഞതുകൊണ്ട്. ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യനെ ഏൽക്കുവാൻ പറ്റിയ ഏറ്റവും വലിയ ദണ്ഡനം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ വചനം വന്ന് കീറിമുറിക്കുന്ന ദണ്ഡനമാണ്. അതേ, പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ അനുതപിക്കുക എന്നുള്ള വചനമാണ് ഈ ഭൂമിയിലെ ദണ്ഡിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മളെ മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ദണ്ഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിൽക്കുവാനല്ല, എന്നാൽ ദൈവസന്നിധിയിൽ ആ വചനത്തിന് മുമ്പാകെ മുട്ടുകുത്തുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവരിൽ ആരും അനുതപിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. അവരുടെ ഹൃദയം ദൈവസന്നിധിയിൽ തുറന്ന് അനുതപിച്ച് മാനസാന്തരത്തോടുകൂടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്നതായി നമ്മൾ കാണുന്നില്ല. എന്നാൽ ഈ ദൈവദാസന്മാർ മരിച്ചു എന്നുള്ളത് കൊണ്ട് ഇവരെല്ലാവരും സന്തോഷിക്കുകയും പരസ്പരം സമ്മാനം കൊടുത്തു വിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവദാസന്മാരുടെ ശവശരീരം അവിടെ കിടന്ന് ചീഞ്ഞു നാറട്ടെ, അതിനെ ആരും തുടരുത് എന്നുള്ള ചിന്തയോടുകൂടെ നിൽക്കുകയാണ്. ഈ 3.5 ദിവസം എന്ന് പറയുന്നത് ലോകത്തിലെ സന്തോഷത്തിന്റെ ദിവസമാണ്. ഇനിയും ഇവരുടെ വാക്ക് കേൾക്കേണ്ടി വരികയില്ലല്ലോ, ഇവരുടെ പ്രസംഗം ഇനിയും കേൾക്കേണ്ടി വരികയില്ല, ഇവർ പറയുന്ന ദൈവവചനം ഇനിയും ചെവിക്കൊള്ളേണ്ടി വരികയില്ല. ഇനിയും സന്തോഷത്തോടുകൂടെ മുന്നോട്ട് ജീവിക്കുക. എതിർ ക്രിസ്തുവിന് കീഴിൽ സന്തോഷത്തോടുകൂടെ ജീവിക്കുവാൻ യഹൂദന്മാർ ഒരുപക്ഷെ തയ്യാറെടുക്കുന്ന വേളയിൽ 3.5 ദിവസം കഴിയുമ്പോൾ ആ കാര്യം സംഭവിക്കുകയാണ്. ഇവരുടെ ശവശരീരം യെരുശലേമിൻ്റെ തെരുവീതിയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുകയാണ് എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്. 11-ാമത്തെ വാക്യത്തിൽ നമ്മളത് കേൾക്കുന്നുണ്ട്. 3.5 ദിവസം കഴിഞ്ഞതിന് ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന് അവർ കാൽ ഊന്നി നിന്ന് അവരെ കണ്ടവർ ഭയപരവശരായി തീർന്നു. ഇവിടെ കയറി വരുവീനെന്ന് സ്വർഗത്തിൽ നിന്നൊരു മഹാശബ്ദം പറയുന്നത് കേട്ടു. അവർ മേഘത്തിൽ സ്വർഗത്തിലേക്ക് കയറി അവരുടെ ശത്രുക്കൾ അവരെ നോക്കിക്കൊണ്ടിരുന്നു.
എത്ര നാടകീയമായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഭൂമി മുഴുവനും ഒരു എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ, യഹൂദന്മാർ ഉൾപ്പെടെയുള്ളവർ വഞ്ചിക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ, അവൻ മശിഹയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ എതിർ ക്രിസ്തുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് രണ്ട് പുരുഷന്മാർ ഈ ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യുന്നു. 1260 ദിവസം, 3.5 വർഷം 42 മാസം അവർ പ്രസംഗിക്കുന്നു. അവരുടെ ശുശ്രൂഷയുടെ അവസാന സമയത്ത് അവരെ കൊല്ലുന്നതിനു വേണ്ടി പലർക്കും ആഗ്രഹമുണ്ട്, എന്നാൽ അത് സാധ്യമാകുന്നില്ല. എന്നാൽ എതിർ ക്രിസ്തു വന്ന് അവരെ കൊല്ലുന്നു. അവരുടെ ആ ശവശരീരം കിടക്കുന്നത് ലോകത്തിലെ മാധ്യമങ്ങൾ മുഴുവനും കണ്ട് അവർ ആനന്ദിക്കുന്നു. എന്നാൽ അവരെല്ലാവരും ഷൂട്ട് ചെയ്യുവാൻ പോകുന്ന അടുത്ത രംഗമെന്ന് പറയുന്നത്, ലൈവ് രംഗമെന്ന് പറയുന്നത്, അവരെല്ലാവരും കാണുക തന്നെ ഈ 3.5 ദിവസം മരിച്ചു കിടന്നവരുടെ ശരീരത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ജീവൻ വ്യാപരിക്കുകയും അവർ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകുകയും ചെയ്യുന്നു. എങ്കിലും മനുഷ്യർ മാനസാന്തരപ്പെടുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ശോചനീയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നിന്ന്, യെരുശലേമിൽ നിന്ന് ഒരു ലൈവ് പ്രോഗ്രാം ലോകത്തിലുള്ള സകല മാധ്യമങ്ങളിലേക്കും സ്ട്രീം ചെയ്യപ്പെടുമെന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിലെ ഓരോ വാക്കുകളും വിശ്വസനീയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വരുമെന്ന് 1850-ലധികം പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്. ഈ ഭൂമിയിൽ അതിന് മുന്നോടിയായി അനേക കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുണ്ട്. ദൈവമക്കൾ ദൈവസന്നിധിയിൽ ചേർക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ വരവ് ഈ ഭൂമിയിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. സംഭവങ്ങൾ നമ്മുടെ മുൻപിൽ അത് അൺറാപ്പ് ചെയ്യുവാനായി പോവുകയാണ്. ഒരു മാധ്യമങ്ങൾക്കും ഫുള്ളി കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ സംഭവങ്ങൾ, സ്വർഗത്തിൽ നിന്നും ആകാശത്തിൽ നിന്നുള്ള അടയാളങ്ങൾ, ഭൂമിയുടെ മേലുള്ള അടയാളങ്ങളെല്ലാം സംഭവിക്കുവാനായി പോവുകയാണ്. ഒരുപക്ഷേ നമ്മുടെ ഫോണുകൾക്കോ ടിവികൾക്കോ TV ചാനലുകൾക്കോ മാധ്യമങ്ങൾക്കോ ലൈവ് ചെയ്യുന്നവർക്കോ കണ്ടെയ്ൻ ചെയ്യുവാനോ ഉൾക്കൊള്ളുവാനോ സാധ്യമാകാത്ത രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ഭൂമിയിൽ നടക്കുവാനായി പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായി സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഭൂമിയിൽ നടക്കും. വെളിപ്പാട് പുസ്തകം വായിക്കുന്ന സമയത്ത് 7 വർഷം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നടക്കുമോ എന്ന് ചിന്തിച്ച് നമ്മൾ കോരിത്തരിച്ചു പോകും. എന്നാൽ ഇതെല്ലാം സംഭവിക്കും. എന്നാൽ ഇതിൻ്റെ എല്ലാം പര്യവസാനം എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ രാജ്യത്വം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇറങ്ങി വരും. തനിക്ക് വേണ്ടി ജീവനും ഹൃദയവും നൽകിയ വിശുദ്ധന്മാരോടുകൂടെ ഈ ഭൂമിയുടെ ഭരണത്തെ ഏറ്റെടുക്കും എന്നുള്ളതാണ് ഈ ഭൂമിയിൽ അവസാനമായി സംഭവിക്കുവാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്. ഈ രാജ്യത്തിൽ നിങ്ങൾക്കും പങ്കാളികളാകുവാൻ ഒറ്റ കാര്യം ചെയ്താൽ മാത്രം മതി. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രാജാവും രക്ഷിതാവും കർത്താവുമായി നിങ്ങൾ ഏറ്റുപറയുക. നിങ്ങളുടെ പാപവഴികളിൽ നിന്ന് മാനസാന്തരപ്പെടുക. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ദണ്ഡിപ്പിക്കുന്നതായി തീരാതെ ആ ദണ്ഡനം നിങ്ങളുടെ ജീവിതത്തിൽ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ അനുതാപത്തോടുകൂടെ കരഞ്ഞ് പാപവഴികളിൽ നിന്ന് വിട്ടുമാറി ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ നിങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവിന് തുറന്നു കൊടുക്കുക എന്നുള്ള ആഹ്വാനത്തോടുകൂടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം, ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.